നമസ്കാരം. ദാ അടുത്ത ടീം ഇറങ്ങിക്കഴിഞ്ഞു കലാപങ്ങളുമായിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉത്തർപ്രദേശിലും അതുപോലെ ഗുജറാത്തിലുമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ലഡാക്കിലാണ്. സോനം വാങ്ചുക്, അയാളൊരു ലിബറൽ പ്രവർത്തകനാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇടതുപക്ഷ ജിഹാദി കൂട്ടായ്മയുടെ വലിയ വക്താവാണ് സോനം വാങ്ചുക്. ബേസിക്കലി അയാളുടെ എഞ്ചിനീയറാണ്. പക്ഷേ അയാളുടെ ആശയങ്ങളൊക്കെ തന്നെ ഈ ഇടത് മത തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് അനുകൂലമായിട്ട് ഇപ്പോൾ ലഡാക്കിനെ വെട്ടിമുറിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, പുതിയ രാജ്യം രൂപീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ലേയിൽ വളരെ ശക്തമായ ചില അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ജെൻ സി പിള്ളേരെ ഇറക്കിക്കൊണ്ട് അവിടെയും പ്രശ്നമുണ്ടാക്കാം എന്നുള്ളതാണ്. വേറെ സംസ്ഥാനം രൂപീകരിക്കണം, രാജ്യമല്ല വേറെ സംസ്ഥാനം രൂപീകരിക്കണം, ലഡാക്ക് വേറൊരു സംസ്ഥാനമാക്കി മാറ്റണം, നിയമപരമായി അതിന് അർഹതയുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്. ചില കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ രാജ്യത്ത് കലാപം ഉണ്ടാക്കുമ്പോൾ, രാജ്യത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ അതിന് ഒപ്പം അത് എരുതിയിൽ എണ്ണയൊഴിക്കാനായിട്ട് ചേർന്ന് കൊടുക്കുന്നു. ലഡാക്ക് അക്രമത്തിൽ കോൺഗ്രസ് കൗൺസിലർക്കടക്കം പങ്കുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അയാളുടെ ചിത്രങ്ങളും വരുന്നുണ്ട്. ലേയിൽ നിന്നുള്ള കോൺഗ്രസ് അംഗം ഫൺസോക് സ്റ്റാൻസിൻ സെബാഗ്, ഇയാൾ ആൾക്കൂട്ട ആക്രമണത്തിന് നേതൃത്വം നൽകുകയും ലഡാക്കിലെ BJP office കത്തിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ CRPFന്റെ വാഹനങ്ങൾ കത്തിച്ചു, BJP office ലേയിലെ കത്തിച്ചു. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അടിച്ചമർത്താൻ നല്ല ഭംഗിയായിട്ടറിയാം, അത് അടിച്ചമർത്തിക്കൊള്ളും. എന്തായാലും ലേയിൽ നടക്കുന്ന ഈ കലാപങ്ങളുടെ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് മടങ്ങി വരാം. അതിക്രൂരമായ ആക്രമണമാണ് നടക്കുന്നത്. പക്ഷേ ഒന്നും വിട്ടുകൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഏതവനായാലും ഏതവളായാലും ഒന്നും വിട്ടുകൊടുക്കുന്ന പരിപാടിയില്ല. അടിച്ച് തരിപ്പണമാക്കി കളയും. ദൃശ്യങ്ങൾ കാണാം. ഇവിടെ രാജ്യത്തെ തകർക്കാൻ, രാജ്യത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പലയിടത്തായിട്ട് ഇങ്ങനെ, ഇത് ഡീപ് സ്റ്റേറ്റിന്റെ കളി എന്ന് വേണമെങ്കിൽ പറയാം, ഇത് കോൺഗ്രസിന്റെ കളി എന്ന് പറയാം. ഈ നേപ്പാളിലും ബംഗ്ലാദേശിലും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതൊക്കെ ഈ ഡീപ് സ്റ്റേറ്റ് ആണ്. രാജ്യത്തെ ഭരണത്തെ തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യമാണ്, അത് ജനങ്ങളെ തെരുവിലിറക്കിക്കൊണ്ട്. പക്ഷേ കളി മാറിപ്പോയി. ഇത് കളിക്കുന്നത് ഇന്ത്യയോടാണ് എന്നുള്ള കാര്യം ഡീപ് സ്റ്റേറ്റുകാർക്കും ജോർജ് സോറോസിനും രാഹുൽ ഗാന്ധിക്കുമൊന്നും അറിവില്ല എന്ന് തോന്നുന്നു. അറിയാമായിരിക്കും. പക്ഷേ ഇവിടെ എന്ത് സംഭവം ഉണ്ടായാലും, ഇവിടെ ജനങ്ങൾ തെരുവിൽ ഇറങ്ങിയാലും, എന്ത് കാര്യത്തിനായാലും തെരുവിൽ ഇറങ്ങിയാലും ഇറക്കിയാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും ഓഫീസ് കത്തിക്കാൻ ശ്രമിച്ചാലും കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അടിച്ച് തകർത്ത് കളയും, തരിപ്പണമാക്കി കളയും എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. 2 ദിവസം കൂടി ഇങ്ങനെ കിടന്നുകൊണ്ട് തെരുവിൽ ഇറങ്ങുകയും ബഹളം കൂട്ടുകയും ചെയ്യും. അത് കഴിയുമ്പോൾ നല്ല തല് കിട്ടുമ്പോൾ അവന്മാരൊക്കെ ഓടി വീട്ടിൽ കയറി. ഇത് നേപ്പാളും ബംഗ്ലാദേശും ഒന്നുമല്ല, ഇത് ഭാരതമാണ്, ഇന്ത്യ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.